എന്തും സംഭവിക്കാമെന്ന് പറയുന്ന നിമിഷത്തിലെ പ്രവചനാതീതമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അതായത് വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക. പല പ്രമുഖരുടെയും തകർച്ച ഈ ഒരു നിമിഷം ശ്രദ്ധേയമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അഭിഷേകിനെ അട്ടിമറിച്ചുകൊണ്ട് ജിന്റോയുടെ മുന്നേറ്റം അവസാന ദിവസം തുടർന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഈ ഒരു വോട്ടിംഗ് തുടങ്ങിയപ്പോൾ ജിൻഡോ ആയിരുന്നു ഒന്നാം സ്ഥാനത്ത്. അവസാനിക്കുമ്പോൾ തന്റെ കയ്യിൽ തന്നെ ഒന്നാം സ്ഥാനം മുറുകെ പിടിച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ട് നിൽക്കുമ്പോൾ വോട്ട് നേടിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകും തൊട്ട് പുറകെ തന്നെയുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിനെട്ട് വോട്ട് ഈ ഒരു നിമിഷം വരെ അഭിഷേക് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധേയം ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റി പതിനേഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ചെറിയ രീതിയിൽ പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഋഷിയാണ് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറയെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒരായിരത്തി അറുന്നൂറ്റി പതിനെട്ട് വോട്ടുമായിട്ട് നോറ നിൽക്കുമ്പോൾ അഞ്ച് ആറാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് ശരണ്യത്തിനാണ്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറായിട്ട് ശരണ്യ ആറാം സ്ഥാനം നിലനിർത്തുകയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ശ്രീ ശ്രീരേഖയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. ഏഴാം സ്ഥാനത്ത് ശ്രീരേഖ നിൽക്കുകയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടുമായിട്ട് സേഫ് സോണിലോട്ട് മാറുമ്പോൾ എട്ടാം സ്ഥാനത്ത് തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അൻസിബേനെ തന്നെയാണ് കാണാൻ സാധിക്കുക. എന്നാൽ നേരിയ വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിൽ കണ്ടു തന്നെയാണ് ഇവരാരായിരിക്കും പുറത്താകുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടാണ് അൻസിബ സ്വന്തമാക്കിയപ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ജാൻമണിയെ തന്നെയാണ്. ജാൻമണി വലിയ രീതിയിലുള്ള തകർച്ച നേരിടുന്നു എന്ന് വേണം വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടാണ് ഈ ഒരു വെളുപ്പിനെ വരെ ഈ രാവിലെ ഒമ്പത് മണി വരെ ജാൻമണിക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് കണ്ടു തന്നെയാണ് വരും മണിക്കൂറിൽ ജാൻമണിക്ക് ഇനിയൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമോ എന്നൊക്കെ. അപ്പം ഈ ആഴ്ചത്തെ ഇന്നത്തെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയില്ലേ ഹോട്ട്സ്റ്റാർ നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കേണ്ടത്. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച നോമിനേഷൻ വഴി ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.